അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Shivaratri ആഘോഷങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും ശിവക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. വിപുലമായ പരിപാടികളാണ് ശിവക്ഷേത്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. ശിവരാത്രി ആഘോഷങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും ശിവക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്ന ചടങ്ങുകൾ നാളെ വരെ നീളുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലും വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിലും വിപുലമായ പരിപാടികളാണ് ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി നാളിൽ നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യം, ശിവപൂർണ്ണ തിരുവാതിര ഫ്യൂഷൻ, രാത്രി ഒന്ന് മുപ്പത് മുതൽ ബാലെ എന്നിവ നടത്തപ്പെടും. രണ്ട് കടവുകളിൽ ഭക്തർക്ക് പിതൃതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് വെള്ളൂർക്കുന്നം ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
രണ്ട് കടവിൽ ഭക്തർക്ക് ബലിയിടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആശുപത്രിയുടെ പുറകിലും പിന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിലുള്ള കടവിൽ ഭക്തർക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പുനരുദ്ധാരണം നടക്കുന്ന വേളയിൽ പോലും വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ഒരു മുടക്കം കൂടാതെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ബലികർമ്മം ചെയ്യുന്ന സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കാറ്. അതിൽ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള എല്ലാ കർമ്മങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് തൊഴുകാനും ഭക്തർക്ക് വഴിപാട് കഴിക്കാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ദീപാരാധന കഴിയുമ്പോൾ വിപുലമായ കലാപരിപാടികളുണ്ട്. ശിവരാത്രിയുടെ തലേ ദിവസം വിപുലമായ ബാലെ ബാലെ നമ്മുടെ രാത്രി ഉറക്കമൊളച്ചിരിക്കുന്നവർക്ക് അമ്പലത്തിൽ ബാലെ സംഘടിപ്പിച്ചിട്ടുണ്ട്. രാത്രി ഉറക്കമൊളച്ചിരുന്ന് രാവിലെ ബലിയിടാനുള്ള എല്ലാ സൗകര്യങ്ങളും വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്.
ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം, തുടർന്ന് ദീപാരാധന, നൃത്താരാധന, നൃത്തനൃത്യങ്ങൾ, വിളക്കിനെഴുന്നള്ളിപ്പ്, സ്പെഷ്യൽ തവിൽ, ഭക്തിഗാനമേള, പന്ത്രണ്ടിന് ശിവരാത്രി പൂജ, പന്ത്രണ്ട് മുപ്പതിന് വിളക്കിനെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ഒന്ന് മുപ്പത് മുതൽ നൃത്തനാടകം എന്നിവ നടക്കും. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കരയിൽ ശിവരാത്രി നാൾ രാത്രി പന്ത്രണ്ട് മുതൽ ബലിയിടൽ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളിലായി ബലിയിടുവാനുള്ള വിപുലമായ സജ്ജീകരണങ്ങളാണ് തീർത്ഥക്കരയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം അഞ്ഞൂറോളം പേർക്ക് ബലിയിടുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.